ഒരു മനുഷ്യൻ പാപം ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടകശനി സമയത്ത് അവനെ ശനി ഒന്നും ചെയ്യത്തില്ല. ശനിയെപ്പറ്റി ആരും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ശനി ശനി എങ്ങനെ ഇരിക്കും? മെലിഞ്ഞ ശരീരവും കുഴിഞ്ഞ കണ്ണുകളും ഉന്തിയ പല്ലുകളും. കാക്കയാണ് ശനീശ്വരൻ്റെ വാഹനം. ശനി ക്രൂരഗ്രഹമല്ല. ശനി ഒരാൾക്ക് ദോഷമുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ട പരിഹാരം? പരിഹാരം പറയാം. ഒരു മനുഷ്യന് അവൻ്റെ സ്വബോധം, ഉബോധം, അബോധം പാപപിണ്ഡത്തിൽ അവൻ്റെ മനസ്സിരിക്കുമ്പോൾ ഈ മന്ത്രത്തിന് കോടിക്കണക്കിന് ശക്തിയുണ്ട്. ഇനി ശനിദോഷത്തിനായി നിങ്ങൾ പോകേണ്ട ഒരിടം ഞാൻ പറയാം. ശനീശ്വരൻ്റെ മുമ്പിൽ ഒരു മതക്കാരൻ്റെയും ഒരു ഒരുത്തൻ്റെയും അഹംഭാവ അഹങ്കാരവും വിപ്ലവാധിപത്യവും യുക്തിവാദവും നിരീശ്വരവാദവും നടക്കത്തില്ല. എന്താണ് ശനീശ്വരൻ എന്ന് പറയുന്നത്? ആരാണ്? എന്താണ് ശനീശ്വരൻ എന്ന് പറയുന്നത്? ശനി എന്ന് പറയുന്നത് സൂര്യൻ്റെ പുത്രനാണ് ശനീശ്വരൻ. സൂര്യൻ്റെ പുത്രനാണ് യമൻ. ശനീശ്വരനെ സൂര്യപുത്രൻ ആയ ശനീശ്വരനോട് പറഞ്ഞ എന്താണ്? നീ ലോകത്തിലുള്ള പ്രപഞ്ചത്തിലുള്ള സർവചരാചര ജീവജാലങ്ങളുടെ പുണ്യപാപ കർമ്മങ്ങൾക്ക് കർമാധിപനാണ് അങ്ങ്. സർവ്വദേവന്മാരെയും വിധിക്കുവാനുള്ള അവകാശത്തെ ഞാൻ നിനക്ക് തരുന്നുണ്ട്. അങ്ങനെയാണ് ശനീശ്വരൻ ഉണ്ടായത്. ഈ ശനീശ്വരൻ എന്ന് പറയുന്നത് സത്യവും ധർമ്മവും നീതിയും ന്യായമാണ്. ശനീശ്വര ശനിദോഷം ഒരു മനുഷ്യൻ പാപം ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടകശനി സമയത്ത് അവനെ ശനി ഒന്നും ചെയ്യത്തില്ല. ശനിക്ക് മാത്രമാണ് ഈശ്വര പദവി ഈ ഭൂമിയിൽ കിട്ടിയിട്ടുള്ളത്. മഹാവിഷ്ണുവിനെ നാരായണ എന്നേ പറയൂ, ഭദ്രകാളിയെ ഭദ്രകാളി എന്നേ പറയൂ, ഗണപതിയെ ഗണപതി എന്നേ പറയൂ. എന്നാൽ ശനി ഈ ഈശ്വര, ഈ ഇത് ഈ ഈ പ്രപഞ്ചത്തിൻ്റെ സർവത്തിൻ്റെ ആധാരമാണ് ശനീശ്വരൻ. ആ ശനീശ്വരൻ ഒരു മനുഷ്യൻ ചെയ്യുന്ന അക്രമവും പാപകർമ്മങ്ങളും അവൻ്റെ ല കൂറിൻ്റെ പന്ത്രണ്ടിലും ജന്മത്തിലും രണ്ടിൽ വരുമ്പോൾ ഏഴര കൊല്ലം അവനെ മര്യാദ പഠിപ്പിക്കും. രണ്ട് മൂന്നിൽ വരുമ്പോൾ മുടി വെച്ച് വാഴും, അവനെ രാ വാരിക്കൊടുക്കും. നാലിൽ വരുമ്പോൾ കണ്ടകശനി, അഞ്ചിൽ വരുമ്പോൾ വേദശനി, ആറിൽ വരുമ്പോൾ ഉത്തമശനി, ഏഴിൽ വരുമ്പോൾ കണ്ടകശനി, അഷ്ടമത്തിൽ വരുമ്പോൾ അവനെ കൊന്നു തള്ളുകയോ അവനെ ജയിലിലാക്കുകയോ ചെയ്യും. പക്ഷേ പാപകർമ്മം ചെയ്യുന്നവനെ മാത്രമേ ശനി ദ്രോഹിക്കുകയുള്ളൂ. അല്ലാത്ത ഒരു മനുഷ്യനെയും ശനി ദ്രോഹിക്കത്തില്ല. സത്യം സത്യം. ശനിയെപ്പോലൊരു നല്ല ദേവൻ മറ്റു ദേവന്മാരിൽ നിന്ന് വ്യത്യസ്തനാണ്. എന്തിനാണ് ശനിയെപ്പറ്റി ഭക്തജനങ്ങൾ നിങ്ങൾ ഭയപ്പെടുന്നത്? എന്തിനാണ്? ശനിയെപ്പറ്റി ആരും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ശനി ശനി എങ്ങനെ ഇരിക്കും? മെലിഞ്ഞ ശരീരവും കുഴിഞ്ഞ കണ്ണുകളും ഉന്തിയ പല്ലുകളും ഇന്ദ്രനീല ചൈതന്യവും ആണ് ശനീശ്വരൻ. ശനീശ്വരൻ്റെ വാഹനം കാക്കയാണ്. കാക്കയാണ് ശനീശ്വരൻ്റെ വാഹനം. ശനി ക്രൂരഗ്രഹമല്ല. ശനി എല്ലാ ഗ്രഹങ്ങളെപ്പോലെ സൽഗ്രഹമാണ്. ശനിദശകാലം പത്തൊമ്പത് കൊല്ലമുണ്ട്. ആ പത്തൊമ്പത് കൊല്ലത്തിൽ ഓരോരോ അപകാരങ്ങൾ വരും. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ആ ഗ്രഹനിലയിൽ ശനി ബലവാനായി ശക്തനായി തുലാൻ രാശിയിലോ മകരൻ രാശിയിലോ കുംഭൻ രാശിയിലോ ധനുരാശിയിലോ ഭാവാൽ നിന്നു കഴിഞ്ഞാൽ അവൻ ഈ ജന്മത്തിൽ അധികാരപ്രാപ്തി, അവന് യാതൊരു ദുഃഖവും രോഗവും ഈ ജന്മത്തിൽ ഉണ്ടാവത്തില്ല, ദീർഘായുസ്മാനാകും. അതാണ് ഈ ശനിയെപ്പറ്റി ഞാൻ ഒന്ന് ബഹുമാനപ്പെട്ട ജനങ്ങളോട് പറയുകയാണ്. ഇനി ശനി ഒരാൾക്ക് ദോഷമുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ട പരിഹാരം? പരിഹാരം പറയാം. ഞാൻ പറയുന്നോണം ചെയ്താൽ എത്രയോ പേർക്ക് പറഞ്ഞു കൊടുത്ത് എത്രയോ പേർ ഇങ്ങോട്ട് കണ്ണുനീരോട് പറഞ്ഞതായിട്ടാണ് അനുഭവത്തിലാണ് ഞാൻ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. എന്നെ ശിവൻ, എൻ്റെ മഹാദേവൻ, ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച ആദിത്യശിൽ ജനിച്ച എൻ്റെ മഹാദേവൻ, ഞാൻ ജനിക്കുമ്പോൾ ആദിത്യൻ എനിക്ക് പതിനൊന്നിൽ സൂ മേടത്തിൽ ഉച്ചത്തിൽ നിന്നു, തുലാത്തിൽ ഉച്ചത്തിൽ നിന്ന് ശനി. ആ ശനിയും സൂര്യനുമായി വേദമുണ്ടായതുകൊണ്ടാണ് എൻ്റെ ജീവിതം കോഞ്ഞാട്ടയായി പോയത്. ഇത് ഞാൻ മനസ്സിലാക്കി. ആ അതുകൊണ്ട് പറയുകയാണ്, ശനിദോഷം കൊണ്ട് വലയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു ശനിയാഴ്ച ദിവസം നല്ല എള്ള് നോക്കി കുറച്ച് എള്ള് മേടിച്ചുകൊണ്ട് വന്ന് കറുത്ത കോട്ടൺ തുണിയിലിട്ട് അത് കെട്ടി ശരീരമൊഴിഞ്ഞ് വിളക്കിനെ വിളക്കിനെ സാക്ഷി വെച്ച് പിന്നെ നിങ്ങൾ കിടക്കുന്ന തലങ്ങളുടെ അടിയിലായിട്ട് വെച്ച് ആറ് ദിവസം തല വെച്ച് ഉറങ്ങി ഏഴാമത്തെ ദിവസം ശനിയാഴ്ച അതെടുത്ത് ശരീരം ഉച്ചി മുതൽ ഉള്ളംകാല് വരെ സർവശത്രുദോഷം, ദൃഷ്ടിദോഷം, ബ്രാക്കുദോഷം, ആഭിചാരബന്ധനം, സർവനരദോഷവും ജന്മജന്മാന്തര കർമ്മശാപം മാറണമെന്ന് ശരീരം ഒഴിഞ്ഞ് അത് വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ഒരടുപ്പ് കൂട്ടി അത് ചോറ് വെച്ച് ആ എള്ളെടുത്ത് ശരീരം ഒഴിഞ്ഞ് വിതറി കാക്കയ്ക്ക് വെള്ളവും വെച്ച് ഭക്ഷണമായിട്ട് കൊടുത്താൽ, കാക്കയതെടുത്താൽ തീർച്ചയായിട്ടും ശനി പ്രീതിപ്പെടും. ന്യായ ന്യായസ്ഥനാണ് ശനി. ആ ശനിദോഷം തീർച്ചയായിട്ടും കുറയും. ഇത് ചെയ്യുക. ഇനി രണ്ടാമത്, ശനി അനുഗ്രഹിക്കുന്ന ദേവൻ ആരാണ്? ശിവനാണ്. രണ്ടാമത്തത് ഹനുമാനാണ്. മൂന്നാമത്തത് ആഞ്ജനേയനാണ്. ഈ മൂന്ന് പേരെയും ഭജിക്കുക. മറ്റുള്ളവരെ ഭജിച്ചാൽ ശനിദോഷം കുറയത്തില്ല, കൂടുമെന്നും മാറുമെന്നൊന്നും പറയാൻ എനിക്കത്ര അറിവ് കിട്ടിയിട്ടില്ല. എൻ്റെ അറിവ് ഇത്രയാണ്. ഇനി ശനിയുടെ മന്ത്രം: നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്വരം. ഈ മന്ത്രം നിങ്ങൾ രാവിലെ ഒരു ഇരുപത്തേഴ് പ്രാവശ്യവും വൈകിട്ടൊരു ഇരുപത്തേഴ് പ്രാവശ്യവും ജപിച്ച് ഒരു ഭഗവാനെ നിങ്ങൾ ആ വിളക്ക് തൊട്ട് വണങ്ങി തീർച്ചയായിട്ടും ഒരു കർപ്പൂരമെടുത്ത് ശരീരം ഒഴിഞ്ഞ് കത്തിച്ചാൽ തീർച്ചയായിട്ടും ശനി പ്രീതിപ്പെടും. ഇനി ശനിയുടെ ഒരു മന്ത്രമുണ്ട്. ഓം കാഹത്വജായ വിദ്മഹേ ഗഡ്ഗഹസ്തായ ധിമഹി താന്നോ മന്ദപ്രചോദയാതി. ചിലർ ചോദിക്കും, മന്ത്രം ജപിച്ചാൽ അങ്ങ് ശനി മാറുമെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യന് അവൻ്റെ സ്വബോധം ഉബോധം അബോധം പാപപിണ്ഡത്തിൽ അവൻ്റെ മനസ്സിരിക്കുമ്പോൾ ഈ മന്ത്രത്തിന് കോടിക്കണക്കിന് ശക്തിയുണ്ട്. ആ മന്ത്രം ആവർത്തനം ചെയ്യുമ്പോൾ മന്ത്രത്തിൻ്റെ ശക്തി അവൻ്റെ ഉള്ളിലേക്ക് കയറി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് ഞരമ്പുകളെയും അസ്ഥികളെയും ശുക്ലത്തെ ആ സാർവതി എനർജി ചെയ്ത് അവൻ്റെ ദോഷത്തെ പറയും. ഈ മന്ത്രോച്ചാരം കൊണ്ടാണ് ചിലരൊക്കെ എത്ര പാപം ചെയ്തിട്ടും പ്രാർത്ഥന കൊണ്ടാണ് മാറുന്നത്. എന്താണ് പ്രാർത്ഥനയ്ക്ക് ഫലം? ആ പ്രാർത്ഥന സ്വരരാഗ തരംഗങ്ങൾ പ്രപഞ്ച സ്ഫോട തിരിച്ചവൻ്റെ സെല്ലിലേക്ക് ചെന്ന് കയറുക. അതിനൊരു എനർജിയുണ്ട്, ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൽ ഏറ്റവും വലുത് പ്രാർത്ഥനയാണ്, നാമജപമാണ്. ഈ പ്രാർത്ഥന ചെയ്യുക. ഇനി ഈ മന്ത്രം ജപിക്കുക. ഓം ഹ്രൂം നമപരായ ഗോപ്ത്രേ നമഃ. ഈ മന്ത്രം ജപിച്ചാൽ തീർച്ചയായിട്ടും ശനിദോഷം മാറും. ഇനി ശനിദോഷത്തിനായി നിങ്ങൾ പോകേണ്ട ഒരിടം ഞാൻ പറയാം, ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് പറയാം. തിരുനള്ളാർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് പോണ്ടിച്ചേരിക്കടുത്ത്. അവിടെ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ശരീരത്തെ ഡ്രസ്സ് മാത്രമേ കാണാവൂ, സ്വർണ്ണാഭരണങ്ങളോ മറ്റ് രുദ്രാക്ഷമോ മറ്റൊന്നും കാണരുത്. ശരീരം ഡ്രസ്സും കിട്ടണം. ഒരു ഒരു ജോഡി ഡ്രസ്സ് നിങ്ങളുടെ കയ്യിൽ വയ്ക്കണം. അങ്ങനെ നിങ്ങൾ ഈ രണ്ട് ജോഡി ഡ്രസ്സ്, ഒരു ജോഡി ഇട്ടു പോകുക, ഒരു ജോഡി കയ്യിൽ വെച്ച് പോവുക. അങ്ങനെ തിരുനള്ളാറ് എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടെ നളതീർത്ഥമുണ്ട്. ആ നളതീർത്ഥ അവിടെ ചെന്നിട്ട് അവിടെ ഗണപതി ഭഗവാനുണ്ട്. ഗണപതി ഭഗവാന് ഒരു കർപ്പൂരം വെച്ച് തേങ്ങ ഒഴിഞ്ഞിട്ട് അവിടെ എള്ളിൻ്റെ എണ്ണ കിട്ടും. അത് വെച്ച് ഒരു രൂപ നാണയവും കൂടെ നിങ്ങൾ ശരീരത്തിൽ വെച്ചുകൊണ്ട് ആ നളതീർത്ഥത്തിൽ നവം ഒൻപത് പ്രാവശ്യം മുങ്ങിപ്പൊങ്ങുമ്പോൾ ആ നാണയം കൂടി അവിടെ പോകണം. ആ ഒമ്പത് പ്രാവശ്യം നവഗ്രഹത്തിൽ മുങ്ങിക്കുളിക്കണം. അർക്കേന്വാര ബുധാചാര്യ ശുക്രാമന്നാഹി ഗുരു രാഹുകേതവേ രക്ഷന്നിമഗ്രഹ സർവേ യുഗലഗ്ന സമുൽവ. മുങ്ങിക്കുളിച്ചുകൊണ്ട് കയറി ആ പഴയ വസ്ത്രം അവിടെ മൊത്തം ഊരി അവിടെ ഇടുക. അവിടെ ഇടാനുള്ള സൗകര്യമുണ്ട്, അവിടെ ഇടുക. ഇടുമ്പോൾ ആ മനുഷ്യൻ ജന്മാന്തര പാപകർമ്മങ്ങളെ ആ തീർത്ഥത്തിലാക്കി അവനൊരു പുതിയ ഗർഭശിശുവായിട്ട് മാറുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ ശനീശ്വര ക്ഷേത്രത്തിലേക്ക് കടന്നു ചെന്ന് അവിടെ അച്ഛന് അമ്മയും ശനി ഭഗവാനും ഇരിപ്പുണ്ട്. അവിടെ ഒരു തട്ട് തരും. ആ തട്ടിനകത്ത് എല്ലാ പൂജാവസ്തുക്കളും ചെയ്ത് എല്ലാ പാപകർമ്മങ്ങളെ അവിടെ ഒഴിച്ച് പ്രാർത്ഥിച്ചിട്ട് ആ ശനിക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കാതെ വന്നാൽ തീർച്ചയായിട്ടും ശനി ശനി മാറും. കാരണം അഹ അഹ- അഹംഭാവവും അഹംഭാവമുള്ള ആ നളമഹാരാജാവിന്റെ അഹംഭാവത്തെ കൊണ്ട് ആ ശൂത് കളിപ്പിച്ച് സ്വന്തം രാജ്യത്തെയും ഭാര്യയെയും മക്കളെയും പണയം വെച്ച് ദരിദ്രനായി മാറി പാചകക്കാരനായ മാറിയ ആ നളമഹാരാജ വീണ്ടും ഇതെല്ലാം കൊടുത്തത് ശനീശ്വരന്. ശനീശ്വരന്റെ മുമ്പിൽ ഒരു മതക്കാരന്റെയും ഒരു ഒരുത്തന്റെയും അഹംഭാവ അഹങ്കാരവും വിപ്ലവാധിപത്യവും യുക്തിവാദവും നിരീശ്വരവാദവും നടക്കത്തില്ല. ശനി അവനെ പിടിക്കുക തന്നെ ചെയ്യും. അറിയാമോ, കൃഷ്ണൻ യുദ്ധം നടക്കുമ്പോൾ ദർപ്പപ്പില്ല് പറിച്ച് കാണിച്ചു കൊടുത്ത് വാലിയെ കടിച്ച് വലിച്ചു കീറി തിരിച്ചിടാൻ ആ യുദ്ധത്തിൽ കൊടുത്തു. ആ ആ ആ വാലി വീണ്ടും വേടനായി ജന്മമെടുത്ത് കൃഷ്ണന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അമ്പെയ്തു കൊന്നു. ഇനി ഭദ്രകാളിയെ ശനി പിടിച്ചു. സ്വന്തം പിതാവായ മഹാദേവനെ ശനി പിടിച്ച് ഭിക്ഷാടനത്തിന് വരെ പോകേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളോട് കൂടുതലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ശനിയെപ്പറ്റി ഒരു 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 മുഖവര മാത്രമാണ് പറഞ്ഞത്.